ആരന്വേഷിച്ചാലും ഏത് ഓഫീസർ അന്വേഷിച്ചാലും സത്യമേ പുറത്തു വരുള്ളൂ എന്നുള്ളൊരു ഉത്തമ ബോധ്യം അന്ന് DGPക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അനധികൃതമായിട്ടുള്ള അറസ്റ്റായിരുന്നു. അനധികൃതമായിട്ട് പിടിച്ചുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് ക്രൂരമായിട്ട് നടത്താം. കൊതുക് കടിക്കുമ്പോൾ ചൊറിയുമ്പോൾ നഖത്തിൻ്റെ പാടൊക്കെ വീഴൂല്ലേ, അതുപോലെയുള്ള നഖത്തിൻ്റെ പാടുകൾ വീണതും അവിടെ ഇവിടെ തട്ടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ എല്ലാവരുടെ ശരീരത്തിലും ഇത് കാണുമല്ലോ, ബ്രൂസസ് ചെറുതായിട്ടുള്ള കാണുമല്ലോ. അപ്പോൾ അതൊക്കെ പെരുപ്പിച്ച് കാണിച്ച് വലുതാക്കി.
ഇതാണ് ആ വ്യക്തി, പേഴ്സി ജോസഫ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി പേഴ്സി ജോസഫ് അന്ന് ബാങ്കിലെ, തൊടുപുഴ യൂണിയൻ ബാങ്കിലെ മാനേജറായിരുന്നു. കേരള പോലീസ് ഒരു കാരണവുമില്ലാതെ ഒരു കേസ് കെട്ടിച്ചമച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ഒരു കോടതി കേസിലേക്ക് വർഷങ്ങളോളം വലിച്ചിഴക്കുകയും ചെയ്തെങ്കിലും കേസിൻ്റെ ബലത്തിൽ നിയമത്തിലൂടെ തന്നെ പോലീസിനെ നേരിട്ട് വലിയൊരു തുക നഷ്ടപരിഹാരം മേടിക്കുകയും പോലീസിൽ നിന്ന് ക്ഷമാപണം എഴുതി മേടിക്കുകയും ചെയ്ത ഒരേ ഒരു വ്യക്തി പേഴ്സി ജോസഫ്.
എങ്കിലും മാനേജറായിട്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു കോൾ വന്നു, സ്റ്റേഷനിലോട്ട് വരണമെന്ന്. അപ്പം പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് അതും പ്രത്യേകിച്ച് അവിടുത്തെ ACP വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ അവർ കള്ള ഒരു പിടിച്ച് എന്തു പറയാനാണ്, അന്ന് ആദ്യം തന്നെ നിസാന്തിനി മാഡം തന്നെയായിരുന്നു മുഖത്തടിച്ചത്.
ആരാ ആദ്യം തല്ലിയതാരാ? നിശാന്തിനി തന്നെ.
2 പ്രാവശ്യം മുഖത്തടിച്ചു.
ഓ, വെറുതെ വെറുതെ.
അത് ഞാനൊരു സ്ത്രീയുടെ കയ്യിൽ കയറി പിടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് എൻ്റെ മുഖത്തടിച്ചു.
ഓ my God.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് അന്നും എനിക്കറിയില്ല.
ആ,
പിന്നീട് പോലീസുകാരും മർദ്ദിച്ചു.
ഓഹോ,
ഞാനൊരു കുറ്റസമ്മതം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവരും ഒന്ന് മർദ്ദിച്ചു.
ആ, അതെ.
നല്ല രീതിയിൽ മർദ്ദിച്ചായിരുന്നു.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് പുറത്തറിഞ്ഞത് ഈ സംഭവം? അന്ന് ബാങ്കിലുള്ളവർ അന്വേഷിച്ച് വരുന്നു.
അതെ അതെ, 3-4 മണിക്കൂർ കഴിഞ്ഞ് കാണാത്തതുകൊണ്ട് ഞാനത് ബാങ്കിൽ നിന്ന് സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ അക്കൗണ്ടൻറ്റിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ നിന്നൊരു കോളുണ്ട്, ഞാൻ അങ്ങോട്ട് പോയാണെന്ന്.
ആ ആ ആ ഓ
2-3 മണിക്കൂർ കൊണ്ട് കാണാത്തതുകൊണ്ട് അവർ തിരക്കി വന്നപ്പോൾ എന്നെ ലോക്കപ്പിൽ ഇട്ടിരിക്കുക.
ഓ,
ലോക്കപ്പിലല്ല, എന്നെ അവിടെ സ്റ്റേഷനകത്ത് തന്നെ മുറിയിൽ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു.
അത് തന്നെയാ. അപ്പോഴൊന്നും അവർ പറയുന്നില്ല എന്താണ് സംഭവം എന്ന്.
ഒന്നും പറയുന്നില്ല.
ആഹാ,
ആരോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ.
പരാതി തരുമെന്ന് പറയുമ്പോൾ ആ പരാതിയില്ല.
വാസ്തവത്തിൽ പരാതി അന്നേരം ഇല്ല താനും.
പരാതി അന്നേരം എഴുതിയിട്ടില്ല. വൈകിട്ട് ഞാൻ സ്റ്റേഷനകത്ത് ഇരിക്കുമ്പം തന്നെ 4 മണി കഴിയുമ്പോൾ എന്നെ അവർ വിളിച്ചുകൊണ്ട് പോയത് 1 മണിക്കാണ്. 4 മണി കഴിയുമ്പോൾ അവർ പരാതി വേറൊരു സ്ത്രീയുടെ നിന്ന് എഴുതി വാങ്ങിക്കുകയാണ് 4 മണിക്ക് ശേഷം.
ഓ,
അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ
പരാതി പറഞ്ഞു കൊടുക്കുന്നു, ഒരു പോലീസുകാരൻ എഴുതുന്നതും.
ആ ആ,
അത് ഞാനപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തു, നിങ്ങൾക്ക് കിട്ടിയ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണല്ലോ പരാതി നിങ്ങൾ എഴുതുന്നതെന്ന്.
അതെ, ആ ആ, അത് ശരി. അല്ല, അവർക്ക് തോന്നിയോ ആള് മാറിപ്പോയെന്നോ അല്ലെങ്കിൽ അല്ല,
ഇത് ആൾ മാറ്റമൊന്നുമല്ല, എന്നെ തന്നെ ഉദ്ദേശിച്ചതാണ്.
ആ
പക്ഷേ എനിക്ക് ബലമായ സംശയം, അന്നത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു വേണ്ടപ്പെട്ട ഒരു നേതാവിൻ്റെ ഒരു പ്രോപ്പർട്ടി ഞാൻ പൊസഷൻ എടുത്തായിരുന്നു.
ആ, ഓ, അല്ല, ലോണ് കുടിശ്ശിക, ലോൺ കുടിശ്ശിക വല്ലതും ഉള്ളായിരുന്നോ?
ബാങ്ക് നേരത്തെ പൊസിഷൻ എടുത്തായിരുന്നു. അതിന് കൂടി 10 വർഷത്തോളം ഏതാണ്ട് നല്ലൊരു തുക കുടിശ്ശിക ഉണ്ടായിരുന്നുകൊണ്ട് പൊസഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അതിനെ വിൽക്കാനുള്ള, വിൽപ്പന നടത്താനുള്ള സ്റ്റെപ്സ് ഞാൻ മൂവ് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം അത് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് അവരുടെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നു.
ആ ആ
എന്നെ ഒന്ന് ആദ്യം റിക്വസ്റ്റ് ചെയ്ത് പിന്നെ ത്രട്ടൺ ചെയ്തു. 24 മണിക്കൂറിനകത്ത് ഞങ്ങൾ ആ തൊടുപുഴയിൽ ആരാണെന്ന് അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ത്രട്ടൺ ചെയ്തിട്ടാണ് പോയത്.
ആ. ഓ,
പിറ്റേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്.
അത് ശരി. അപ്പം തന്നെ അതാണല്ലോ പുറകിലെന്ന് മനസ്സിലായല്ലോ.
അതെ, അത് തന്നെയാണ് അതിൻ്റെ പുറകിൽ.
ഉം.
പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അവിടുത്തെ ലോക്കൽ നേതാവിൻ്റെ സംഭവം വാശിയുടെ പേരിലായിരുന്നു.
ഉം. ലോക്കൽ നേതാവ്. ഉം. വാശിയായിരുന്നു. ഉം.
പോലീസ് ചാർജ് ഷീറ്റ് ചെയ്തു. അവർ ഇത് I mean ഇങ്ങനെ പത്രത്തിൽ വാർത്ത കൊടുത്തു.
പത്രത്തിലൊക്കെ വാർത്തയും കൊടുത്തു. ഉം. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ തന്നെ അവർ മീഡിയക്കാരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന് അവരാ ഇവിടെ വിളിച്ചു വരുത്തിയായിരുന്നു. അതിനുശേഷം വിളിച്ചു വരുത്തി.
ആഹാ.
അവരെന്നെ വിളിച്ചു വരുത്തി എന്നെ സ്റ്റേഷനകത്തിരിക്കുന്ന ഫോട്ടോയും എന്നെ മറ്റേ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ അവർ മെനഞ്ഞു.
ഉം. ആ. അപ്പോൾ മുൻകൂട്ടി തന്നെ അവർ പദ്ധതി ഇട്ട്.
അത് പ്ലാൻഡായിരുന്നു, ഇത് പ്ലാൻഡായിരുന്നു.
ഓ. ആ.
അതായത് എന്നെ വിളിച്ചു വരുത്തി ഇത് ചെയ്തു, ഇത് ചെയ്യുക, എന്നിട്ട് മാക്സിമം സ്റ്റേഷനകത്ത് ഇരുത്തുക.
ഉം.
എന്നിട്ട് രാത്രി 9:30 കഴിഞ്ഞാണ് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാക്സിമം എന്നെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് അവർ പ്രതീക്ഷിച്ചത്.
ഓ,
രാത്രി 9:30 10 മണി കഴിയുമ്പോൾ മജിസ്ട്രേറ്റ് ബെയിൽ ഡിക്ലൈൻ ചെയ്യും. അന്ന് ഇത് ബെയിലബിൾ ഒഫൻസാണ്, കസ്റ്റഡി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉദ്ദേശമായിരുന്നു.
വെക്കാൻ വേണ്ടി. ഉം.
കാര്യം ഒരു ഞാൻ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി അവർ അന്ന് തലേ ദിവസം മാക്സിമം എൻ്റെ അടുത്ത് വന്നു. ആദ്യം റിക്വസ്റ്റ് ചെയ്തു, പിന്നെ ഈ സാമ്പത്തികമായിട്ട് ചെയ്തു.
ആ.
ഇതിലൊന്നും ഞാൻ വഴങ്ങാത്തതുകൊണ്ട് അവർ ത്രട്ടൺ ചെയ്തു.
ഓ. അമ്പ.
24 മണിക്കൂറിനകത്ത് കാണിച്ചു തരാം. പക്ഷേ എനിക്ക് ഈ അറസ്റ്റും ഇതിനോട് അപ്പോഴെനിക്കിത് സ്ട്രൈക്ക് ചെയ്തില്ലായിരുന്നു, ഇത് തന്നെ ആയിരിക്കുമെന്ന്.
ആ. ഓ ഹോ ഹോ.
പിന്നീട് എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ്. എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചല്ലേ പറ്റത്തുള്ളൂ.
അത് തന്നെ. ആ.
അതുകൊണ്ട് മാത്രമേ അത് എന്തറ്റം വരെ പോകണമെങ്കിൽ ഞാൻ അന്ന് തീരുമാനിച്ചു. കാര്യം ഞാൻ ഭൂഗോളത്തോളം താന്ന് ഇനി എന്തുമാത്രം പൊങ്ങാമോ മാക്സിമം പൊങ്ങാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു.
ആ. മർദ്ദനവും കിട്ടി, മാനനഷ്ടവുമായി അല്ലേ?
അതെ അതെ അതെ, കംപ്ലീറ്റ് മാനനഷ്ടം ഉണ്ടായി.
കുടുംബത്തിലും പുറത്തും. ഉം. ജോലിയിൽ നിന്ന് കുറേ നാൾ മാറി നിൽക്കേണ്ടി വന്നു.
കുറച്ച് നാൾ അവർ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ ആരോപണം പൂർണ്ണമായും കള്ളമാണെന്ന് തെളിയിക്കാൻ CCTV camera ഉണ്ടായിരുന്നു ബാങ്കിലും.
ഉം. ഓ.
ഇവർ പറഞ്ഞത് എൻ്റെ ക്യാബിനിൽ എന്നെ കാണാൻ വന്ന സ്ത്രീ ഓപ്പോസിറ്റ് ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ കസേരയിൽ നിന്ന് എണ്ണീറ്റ് ചെന്ന് അവരെ കയ്യിൽ പിടിച്ചു എന്നാണ്.
അതെ
അങ്ങനെ ഒരു സീനേ ക്യാമറയിലില്ല.
അതെ.
ഞാൻ കസേരയിൽ നിന്ന് എണ്ണിക്കുന്ന പോലുമില്ല.
മാത്രം
അന്ന് ആ സമയത്ത് എന്നെ കാണാൻ വേണ്ടി കന്യാസ്ത്രീമാരുൾപ്പെടെ 3 സിസ്റ്റേഴ്സ് ഉൾപ്പെടെ തൊട്ട് വെളിയിൽ കണ്ണാടി, ഫുൾ കണ്ണാടി ക്യാബിൻ്റെ തൊട്ട് വെളിയിൽ നിൽക്കുക ആ ദിവസം, ആ സമയം ഉച്ചയ്ക്ക് 1 മണിക്ക് എത്ര പുറത്ത്.
ആ ദിവസം ഇത്രയും ജനം പുറത്ത് നിൽക്കുമ്പോൾ
അതും തൊടുപുഴ എന്ന് പറയുന്നത്, യൂണിയൻ ബാങ്കിൻ്റെ തൊടുപുഴ ശാഖ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ശാഖയാണ്, ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള ശാഖയാണ്.
അത്ര ഇപ്പോൾ CCTV അവർ പിടിച്ചെടുക്കാൻ നോക്കിയോ?
അവരെനിക്ക് തോന്നുന്നു ആദ്യം അവരറിഞ്ഞു കാണത്തില്ല CCTV ഉണ്ടാകുന്നു.
ആ.
ഞാൻ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു, എന്നെ തല്ലിയപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ തല്ലുന്നതിൽ എന്താ അർത്ഥമുള്ളത്, നിങ്ങൾ ബാങ്കിൽ CCTV ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് മാപ്പ് എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാപ്പ് എഴുതത്തില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ബാങ്കിൽ CCTV ഉണ്ട്, അത് പോയി നോക്ക്.
അതെ. ഓ, ഇത് കൊള്ളാം. ആ. ആ.
അപ്പോഴാണ് അവർ അറിയുന്ന അങ്ങനെ CCTV ഉണ്ടെന്ന് പോലും. പക്ഷേ അപ്പോഴത്തേക്ക് അവരെന്നെ തല്ലി കഴിഞ്ഞു, മൃഗീയമായിട്ട് തല്ലിക്കഴിഞ്ഞു.
അപ്പോൾ അവർക്ക് അതെ,
എന്നെ തറയിലിരുത്തി കാലിൻ്റെ പാദത്തിൽ ലാത്തി കൊണ്ടടിച്ചു, മുട്ടിൽ കയറിയിരുന്ന് അടിച്ചു, കുനിച്ചിർത്തി മുതുകിലിടിച്ചു, കണ്ടമാനം ഇടിച്ചു. എൻ്റെ മുതുകിൽ മുഴുവൻ പാടായിരുന്നു.
റിയലി?
ഞാൻ ഇവിടെ മണിക്കൂറുകൾ കഴിഞ്ഞ്, അതായത് രാത്രി ജാമ്യവും കിട്ടി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വരുന്ന 1 മണിക്കാണ്.
ഓ,
ആ സമയത്ത് മുതുകിൽ ഇടിയുടെ പാടുണ്ടായിരുന്നു.
അപ്പം എന്നിട്ട് കുറേ വർഷം കഴിഞ്ഞ് ADGP Sreelekha കൊതുക് കടിച്ചത് മാന്തിയത് പോലെ.
സംഭവം നടക്കണ ഉച്ചയ്ക്കും. അതല്ല, വൂൺ സർട്ടിഫിക്കറ്റിനകത്ത് ഓരോ പാടുകളും ഇത്ര സെൻറ്റിമീറ്റർ ഇത്ര ഇത് മാർക്ക് ചെയ്താണ് wound certificate medical trust.
അതെ,
Ernakulam medical trust കള്ളത്തരം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
മാത്രമല്ല കള്ളത്തരം കാണിച്ചാൽ അവർക്കും കേസിലെ പ്രശ്നം.
അവർക്കും കേസാവുമല്ലോ.
അതെ
ഇത്ര പ്രഭാതമായ ഒരു ഹോസ്പിറ്റൽ, അവർ വളരെ വ്യക്തമായിട്ടൊരു കറക്റ്റായിട്ടുള്ള വൂൺ സർട്ടിഫിക്കറ്റാണ് ഗവൺമെൻറ് പോലീസിന് കൊടുത്തത്, കോടതിയിലും കൊടുത്തു.
അതെ അതെ. ഓ,
മാത്രമല്ല ആ കോടതി ആ വൂൺ സർട്ടിഫിക്കറ്റ് പ്രിപ്പയർ ചെയ്ത വളരെ സീനിയറായിട്ടൊരു ഡോക്ടർ നേരിട്ട് വിസ്തരിക്കുകയും ചെയ്തു.
ആ ഈ പോലും
ആ ഡോക്ടർ നേരിട്ട് ഹാജരായി വൂൺ സർട്ടിഫിക്കറ്റ് കോടതി വിസ്തരിച്ചു ഡോക്ടർ. ആക്ച്വലി അവർക്ക് ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. കാര്യം അവർ ഒരു IPS lady, ഭർത്താവ് കളക്ടർ, IAS Rajamanikyam എന്ന് പറയുന്ന കളക്ടർ.
ആ അതെ ആ ഓ okay അതെ
അവർക്ക് ഇൻഫ്ലുവൻസ് ഉള്ളപ്പം എനിക്കെന്തോ ഇൻഫ്ലുവൻസാണ് ഉള്ളത്?
അതെ ആ അതെ, രാഷ്ട്രീയമില്ല, ആ ഉന്നത പിടിപാടില്ല.
എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയില്ല, രാഷ്ട്രീയമില്ല, ഒരു പിടിപാടുമില്ല, ഒന്നുമില്ല എനിക്ക്. ഞാനാകെ ഒരു എന്താ പറയുക, ഒരു ബാങ്കിലെ മാനേജർ, അത്രേ ഉള്ളൂ.
ഒരു മാനേജർ.
പിന്നെ
പക്ഷെ ആ ഒരു കറേജ് ഉണ്ടായിരുന്നു അല്ലേ?
കാര്യം നിയമം എന്നാണെങ്കിലും ഇച്ചിരി നമ്മുടെ നാട്ടിൽ ഇച്ചിരി ലേറ്റ് ആണെങ്കിലും നമ്മുടെ നാടിൻ്റെ ലീഗൽ സിസ്റ്റം ഭയങ്കര നല്ലതാണെന്ന് വിശ്വസിക്കുന്നൊരു കൂട്ടത്തിലാണ് ഞാൻ.
അടിപൊളി.
അപ്പം അത്
പിന്നെ ഒരു സ്പോർട്സ്മാൻ അല്ലായിരുന്നോ പണ്ട്?
പിന്നെ സ്പോർട്സിൻ്റെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് വേണമെങ്കിൽ പറയാം. നമ്മൾ സ്പോർട്സിൽ ഏത് കളിയാണെങ്കിലും ലാസ്റ്റ് എത്ര, ഞാൻ പണ്ട് ഫുട്ബോൾ കളിക്കുമ്പോൾ 5-ഓ 6-ഓ ഗോളിന് തോറ്റാൽ പോലും എൻ്റെ അടുത്ത് കോച്ച് പറയായിരുന്നു, തോക്കുന്നില്ല ഒരാൾ ജയിച്ചാൽ പറ്റത്തുള്ളൂ, പക്ഷേ നമ്മുടെ വകയായിട്ട് ഒരെണ്ണമെങ്കിലും തിരിച്ചങ്ങോട്ട് ഇടണം.
ആ അതെ,
അല്ല, പലപ്പോഴും പല മേജർ ടൂർണമെൻറ്റിലും 4-ഉം 5-ഉം ഗോളിന് തോറ്റിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഫോർവേഡ് കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്.
സത്യം. അതെ,
ഞാൻ എങ്ങനെയെങ്കിലും മരിച്ചൊരെണ്ണമെങ്കിലും അകത്തിടും തിരിച്ചങ്ങോട്ട്.
സ്റ്റേറ്റ് ടീമിൽ കളിച്ചിട്ടില്ലേ?
ക്യാമ്പിലുണ്ടായിരുന്നു. പിന്നെ കേരള യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ടായിരുന്നു. ജിവാജി, ഞാൻ LNCPന്ന് പഠിക്കുന്ന സമയത്ത് ജിവാജി യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ ബാങ്കിൻ്റെ നാഷണൽ ടീമിന് കളിച്ചിട്ടുണ്ട്, യൂണിയൻ ബാങ്കിൻ്റെ.
ഓ, പിന്നെ ഈ കേസിൻ്റെ ആ ഒരു ഫൈനൽ സ്റ്റേജിനെ പറ്റി ഒന്ന് ഓർക്കാമോ?
അങ്ങനെ
പോലീസ് ആ എന്നാലും കുറേ വർഷം.
അല്ല, അവരുടെ കേസ് തുടക്കത്തിൽ തള്ളിപ്പോയി. അയ്യോ, മറ്റേ എന്താ പറയാനാ, അതെനിക്ക് ഹോണറബിൾ അക്വിറ്റലാണ് കിട്ടിയിരിക്കുന്നത്.
ഓ,
അതായത് ഞാൻ കൈ പിടിച്ചു എന്ന് പറഞ്ഞ സ്ത്രീയുടെ മൊഴി പൂർണ്ണമായും കള്ളമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ്
അവർക്ക് വിചാരണയെ നേരിടാൻ പറ്റിയില്ല വേണ്ട പോലെ.
അവർ വിചാരണ നേരിട്ടല്ലോ.
നേരിട്ടു ആണോ?
അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു, അവർക്കെതിരെ ക്രിമിനലും കൊടുത്തു, മാനനഷ്ട കേസും കൊടുത്തു.
ആ ആ അതായത് ഈ കേസ് ആദ്യത്തെ പോലീസിൻ്റെ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ.
അതെ അതെ. അതിനുശേഷം ഞാനല്ല, ആ തുടക്കത്തിൽ തന്നെ ഇത് എനിക്ക് എന്നെ കസ്റ്റോഡിയൽ ടോർച്ചറിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അത് തുടക്കത്തിൽ അവർ കേസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കസ്റ്റഡിയിൽ കൊടുത്തു.
അത് ശരി.
ഞാനാണ് ആദ്യം കേസ് ഫയൽ ചെയ്തത്.
ആണല്ലേ?
അതിനുശേഷമാണ് അവർ ഇത് കേസ് ഫയൽ ചെയ്തത്.
ആ
കസ്റ്റഡിയൽ ടോർച്ചറിൻ്റെ കേസ് കയറി സമയ വരുന്ന കൂട്ടത്തിൽ ഇവരുടെ കേസ് ആദ്യമേ തള്ളിപ്പോയപ്പം ഞാൻ മാനനഷ്ടത്തിനും കൂടെ കേസ് കൊടുത്തു.
ആ ആ ഓ, അപ്പം ഈ പോലീസിൽ നിന്ന് ഈ കേസ് ഒത്തുതീർക്കാനോ പിൻവലിക്കാനോ പറഞ്ഞ് സമ്മർദ്ദമോ ഭീഷണിയോ വല്ലതും
സമ്മർദ്ദം ഉണ്ടായിരുന്നു, സമ്മർദ്ദമൊക്കെ തുടക്കത്തിലും ഉണ്ടായിരുന്നു.
ആണോ? പിൻവലിക്കാൻ? ആഹാ,
ഒരു കാലത്ത് എൻ്റെ ബാങ്കിൻ്റെ DGM വരെ എനിക്ക് തോന്നുന്നു അവർ DGMനെ അപ്രോച്ച് ചെയ്ത് DGM പോലും എൻ്റെ അടുത്ത് ഇതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് ബാങ്കിൻ്റെ ട്രിവാൻഡ്രത്ത് റീജിയണൽ ഓഫീസിൽ ഞാൻ പറയും പറ്റില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞോ? ആ, ഇത്രയും തല്ല് കിട്ടി പേരും കളഞ്ഞേച്ച് പിന്നെ എങ്ങനെയാ പിൻവലിക്കുന്നത്?
അതെ അതെ. ഞാൻ അന്ന് പുള്ളിയെടുത്ത് പറഞ്ഞു. പുള്ളി പറഞ്ഞു ബാങ്കിൻ്റെ സപ്പോർട്ട് കിട്ടത്തില്ല, നിങ്ങൾ ഒരു ഗവൺമെൻറ്റിൻ്റെ മെഷീനറിക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ലിമിറ്റേഷനുണ്ട്.
ആ
അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, സാറേ സാറിനെ അല്ല തല്ലിയത്, എന്നെയാണ്, ഞാനാണ് തല്ലുകൊണ്ട്.
ആ
സാറിൻ്റെ ഫാദറിനെ എല്ലാവരും ചീത്ത വിളിച്ചത്, എൻ്റെ ഫാദറിനെയാണ് ചീത്ത വിളിച്ചത്.
ശോ.
അപ്പോൾ എനിക്ക് വിടാൻ പറ്റത്തില്ല, സാറ് സപ്പോർട്ട് തന്നില്ലെങ്കിലും ഇനി യൂണിയൻ ബാങ്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ തീർത്തും പറഞ്ഞായിരുന്നു.
ആ, അത്
ശേഷം നാഗമ്പാടത്ത് മാനേജറായിരിക്കും. അന്ന് എൻ്റെ സഹപ്രവർത്തകരൊക്കെ അവരെൻ്റെ അടുത്ത് പറഞ്ഞ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് അല്ല ഹോം മിനിസ്റ്ററാണ്,
MLA മന്ത്രിയാ? ഓ,
ഒന്ന് പോയി കാണാൻ പറഞ്ഞു കേസ്. അപ്പം ഞാൻ അതിന് അവിടുത്തെ ഒരു ലോക്കൽ നേതാവ് ഇങ്ങനെ, പേര് ഞാൻ മറന്നുപോയി, പുള്ളി എൻ്റെ അടുത്ത് തിരുവഞ്ചൂരിനെ പോയി കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവഞ്ചൂരിനെ പോയി മണിക്കൂറോളം നിന്ന് കണ്ടു. അപ്പോൾ പുള്ളി അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല.
കാര്യമായിട്ട് എടുത്തില്ല.
അപ്പം അവർ തന്നെ പറഞ്ഞു, അങ്ങനെ സാറേ നമുക്ക് ഉമ്മൻചാണ്ടിയെ പോയി കാണാം. അന്ന് ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടിയായിരുന്നു.
ആ
ഉമ്മൻചാണ്ടി സാറിനെ പോയി കാണാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു ദിവസം ഞാൻ വളരെ ബുദ്ധിമുട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിൽ പോയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കതൊരു ഭയങ്കര ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
ആ, റിയലി? ആ
ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിൽ ഇൻട്രഡക്ഷനും ഇല്ലാതെ അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു ഞായറാഴ്ച ഞാൻ രാവിലെ ആ ട്രെയിനിൽ കയറി വഴുതക്കാട് ഇറങ്ങി, ട്രിവാൻഡ്രത്ത് വഴുതക്കാട് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് CMൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോ ഡ്രൈവർ ഒരു സ്ഥലത്തോണ്ട് ഇറക്കിയിട്ട് പറഞ്ഞു, സാറേ ഒന്ന് മുകളിലോട്ട് നടന്നാൽ മതി, വണ്ടി പഴയ വണ്ടി വലിക്കത്തില്ല.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞു ആ കാണുന്ന ഒരു കുന്നാണ്, ഒരു ചെറിയ കുന്ന്, വഴുതക്കാട് വിമൻസ് കോളേജിൻ്റെ ബാക്കിലെ മറ്റോ.
ആ ഓ
ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ മുകളിലോട്ട് നടന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞപ്പോൾ അവിടെയൊക്കെ വിജനമായിട്ട് കിടക്കുക, എല്ലാ വീടുകളൊക്കെ എല്ലാം അടച്ചു കഴിഞ്ഞ് കിടക്കുകയാണ്.
ആഹാ ഓ
അപ്പോൾ ഈ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചീഫ് മിനിസ്റ്ററുടെ വീടാകുമ്പോഴത്തേക്ക് നിറച്ച് ആളും ബഹളവും. ഞാൻ ഒരു ഞായറാഴ്ച വൈകിട്ട് ഒരു 5:30 ആ സമയത്താണ് ഞാൻ അറ്റം വരെ നടന്നു.
അതെ. ആ ആ
അപ്പോൾ ഒരു CMൻ്റെ വീട് ഏതാണെന്ന് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ തിരിച്ച് റോട്ടിൽ വന്നു നടന്ന്.
ഓക്കെ. ആ
അപ്പോൾ അവിടെ കണ്ട ഒരാളുടെ അടുത്ത് ചോദിച്ചു, സുഹൃത്തെ CMൻ്റെ വീട് ഏതാണ്? അത് കയറുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞു.
ആഹാ
പിന്നെ രണ്ടാമത് മുകളിലോട്ട് കയറി നടന്നപ്പോൾ ആദ്യം കണ്ട ലെഫ്റ്റ് വീട്ടിൽ ഞാൻ ചെന്ന് ബെല്ലടിച്ചു.
ഓ
അപ്പം മാഡം വന്ന് പറഞ്ഞ്, ഞാൻ പറയും മാഡം എനിക്ക് CMനൊന്ന് കാണണം.
അതെ.
അപ്പോൾ എവിടുന്നാ? ഞാൻ പറഞ്ഞ് എനിക്കറിയാം മാഡം അന്ന് കാനറ ബാങ്കിൻ്റെ AGM CMൻ്റെ oommenchandy സാറിൻ്റെ വൈഫ്.
ഓ, അത് ശരി. ആ ആഹാ
അപ്പം ഞാൻ പറയും മാഡം ഞാൻ യൂണിയൻ ബാങ്കിലെ ചീഫ് മാനേജറാണ്, ഒരു കാണും.
ആ
അപ്പോൾ യൂണിയൻ ബാങ്ക് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്തുകൊണ്ടോ ഒരു ബാങ്കർ ടു ബാങ്കർ സ്നേഹം തോന്നി.
ആ സെയിം സർവീസ്. ആ സെയിം സർവീസാണല്ലോ.
അതെ, അവരപ്പം തന്നെ ആ സാർ ഇരിക്കുന്ന പോലെ അകത്തോട്ട് കയറി.
ഉം. ഉം.
എന്നാൽ മുകളിലോട്ട് പോയപ്പോഴത്തേക്ക് oommenchandy സാറ് ഒരു പതുക്കെ കയ്യിലൊക്കെ ഇങ്ങനെ മടക്കി കൊത്തി പാവം താഴോട്ടിറങ്ങി വരുന്നു.
അത് ശരി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട്.
ഓ ഗ്രേറ്റ്.
ഞാൻ പറഞ്ഞു സാറേ ഒരു ഇഷ്യൂ ഉണ്ട്, എല്ലാം കേട്ടു, ഇങ്ങനെയാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ്, എനിക്ക് നീതി വേണം.
പുള്ളി കേട്ടു മുഴുവൻ. ആ
പുള്ളി എല്ലാം കേട്ടു. എനിക്ക് അവിടെ നിന്ന് ചായ തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നാളെ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിൽ വരാൻ, എനിക്ക് ഒഫീഷ്യലായിട്ട് കംപ്ലൈൻറ്റ് എഴുതി തരണമെന്ന് പറഞ്ഞു.
ആ.
നിൽക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. പിറ്റേ